സ്ഥാനാർത്ഥിയാണ് നവ്യ.
അതെ, സ്മാർട്ട് കാൻഡിഡേറ്റ് ആണ്, സംശയമൊന്നുമില്ല. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ട് നവ്യ പിടിച്ചാൽ നവ്യയും അത് കെ സുരേന്ദ്രനും ബി ജെ പിക്കും അത് അഭിമാനമാണ്.
യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് chelakkara യുടെ ആന്റി ഇൻകംബൻസി.
ആ ഒന്നേകാൽ ലക്ഷം പിടിക്കണം. ആ പറഞ്ഞു chelakkara. ആ chelakkara ആന്റി കേൾക്കില്ല.
അപ്പൊ അവിടുത്തെ അവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എം പിയുടെ ഇൻകംബൻസി ആന്റി ഇൻകംബൻസി മാത്രമല്ല, അല്ലല്ല അവിടെ അവിടെ
ആന്റി ഇൻകംബൻസി അവിടെ വർക്ക് ചെയ്തു.
അല്ല, M P അല്ല എം പിന്റെ ആന്റി
M L A M L എയുടെ ആന്റി ഇൻകംബൻസി കൂടെ പ്രശ്നമാവുമല്ലോ.
ഏ
എം എൽ എയുടെ ആന്റി ഇൻകംബൻസി
ഇൻകംബൻസി വർക്ക് ചെയ്ത് മറ്റേ സർക്കാരിന്റെ
അല്ല, എം എൽ എയുടെ ആന്റി
പ്രശ്നമാവല്ലോ.
വർക്ക് ചെയ്തിട്ടില്ലേ?
ഇൻകംബൻസി അവിടെ
ഏ എം എൽ എയുടെ പ്രശ്നമാവല്ലോ.
എം എൽ എന്റെ വർക്ക് ചെയ്തിട്ടില്ല, എം പിന്റെ വർക്ക് ചെയ്തിട്ടില്ല,
എം പിയുടെ വർക്ക് ചെയ്ത കാര്യം ഞാൻ പറയാം.
അതാണ് വർക്ക് ചെയ്തു. കുറഞ്ഞ കാലത്തുള്ള എം പി കൂടുതൽ കാലമായിട്ടുള്ള എം എൽ എയുടെ വർക്ക്
നോക്കൂ,
വർക്ക് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ എം പിയും എം എൽ എയും ഒരേപോലെ വെച്ചു. U R Pradeep M L A ആയിരുന്ന സമയത്ത് ആ മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് അവർക്കൊരു ധാരണയുണ്ട്.
വിജയപാർവതിയുടെ കണക്കെവിടെ?
അത് കമ്പാരിറ്റീവ്ലി രാധാകൃഷ്ണനോടൊപ്പമോ അതിന് മുകളിലോ നിൽക്കാവുന്നതാണ്. കുറഞ്ഞ കാലമേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ ടേം. ആ അതിനുശേഷം കേൾക്കൂ, അതിനുശേഷം u r Pradeep ആ മണ്ഡലത്തിൽ പരിചിതനാണ്.
രാധാകൃഷ്ണൻ ഒഴിച്ച്
അത് രണ്ടായിരത്തി പതിനാറിൽ വരുന്ന പ്രദീപല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന പ്രദീപ്.
ശരി, പ്രദീപിനെ ഈ അന്ന് സഹായിച്ച ഘടകം എന്ന് പറയുന്നത് അന്ന് യു ഡി എഫ് സർക്കാരാണ്. അപ്പോൾ അവിടുത്തെ യു ഡി എഫ് സർക്കാരിനെതിരായ ആന്റി ഇൻകംബൻസിയാണ് അന്ന് you are പ്രദീപിനെ സഹായിച്ചത്.
അല്ലെ, ആ മണ്ഡലത്തിലെ നിങ്ങൾ ആ മണ്ഡലത്തിലെ രാഷ്ട്രീയ സ്വഭാവം
ബാക്കിയെല്ലാം രാധാകൃഷ്ണൻ കിട്ടിയതാണെന്നേ, രാധാകൃഷ്ണൻ എന്ന വ്യക്തി കിട്ടിയ വോട്ടാണെന്നേ.
അല്ല, ഞാനേ ഒരു സംശയം ചോദിച്ചോട്ടെ.
മറക്കുന്നു. ആ ആ അതെ,
ഇപ്പൊ സുജയ പാർവതിയുടെ കണക്കായത് ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്കും chelakkara ഇങ്ങനെയുള്ള മണ്ഡലങ്ങളൊക്കെ ഓരോരോ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഓ
ഇങ്ങനെയൊക്കെ തന്നെ സംഭവിച്ച പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെ സംഭവിച്ചു,
അങ്ങനെ
അത് കൊള്ളാം.
അങ്ങനെയാണല്ലോ.
ഇത് ഈ പഠി
ഇപ്പോൾ മലപ്പുറത്ത് മലപ്പുറത്ത് ഇങ്ങനെ കണക്കെടുത്ത് നോക്കിയാൽ നമ്മൾ എന്താ പറയുക?
അതെ
അല്ല അല്ല ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ നമ്മളിപ്പോ പഞ്ചായത്ത് തിരിച്ചുള്ളൊരു കണക്ക് പറയുന്നു, ഇവര് കണക്കൊന്നുമില്ലാതെ വന്നിരിക്കുന്നു.
പൊന്നാനിയിൽ കണക്കെടുത്ത് നോക്കിയാൽ എന്താ പറയുക? ഇതൊക്കെ ഉറച്ച മണ്ഡലങ്ങളല്ലേ? ആ അതെ,
അതെ അതെ
എന്നിട്ട് കണക്ക് കൊണ്ടുവന്ന് എന്നെ കുറ്റം പറയുന്നു. ആണ്ടോ സാർ, ഇത് ശരിയാവില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് കുത്തി ഇരുന്ന് കണക്ക് വന്നു.
അതല്ല അതല്ല അതല്ലല്ല, സുജ മൂന്ന് ദിവസമായിരുന്നു കൂട്ടി കഴിച്ചിട്ട് എഴുതി കൊടുത്ത
അല്ലല്ല, കണക്ക് കണക്ക്
ആണ്.
സാധനമാണ്, അതില്ലാന്ന് പറയാൻ പറ്റില്ല.
ആ
അല്ലല്ല,
അതെ അതെ അല്ല ശരിയാ, ആ കണക്ക് തന്നെയാണ്
ആ അല്ല, അത്
ഹാർഡ് വർക്ക് ചെയ്യുന്നവരെ അപ്രീഷിയേറ്റ്
നടക്കാൻ പോകുന്നത്.
അത് കണക്ക് അത് കണക്ക്
ചെയ്യണം.
അല്ല, അത് അപ്രീഷിയേറ്റ്
അത്
പ്രകാരം വയനാട്
ചെയ്തു.
പഴയ കണക്ക് തന്നെയാണെങ്കിൽ പിന്നെന്താ തെരഞ്ഞെടുപ്പ്?
അല്ലല്ല, അത് കണക്ക് പ്രകാരം വയനാട്ടിലാണെങ്കിൽ എൻ ഡി ആയിരിക്കും ജയിച്ചിട്ടുണ്ടാവുക.
ആ അല്ലല്ല, അങ്ങനെ
അത് അതല്ല
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അതല്ല, ഇത് എൻ ഡി അല്ല.
അല്ലല്ല, ഈ
അല്ല,
ഇത് ഇത് ആ
കണക്ക് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ, ഇതിനകത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി പതിനാറ് കൂടി ഞങ്ങൾ പറയാം.
പതിനാറുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ chelakkara മണ്ഡലത്തിൽ ഇരുന്നൂറ്റി എൺപത്തി
ശ്രദ്ധിക്കണം മുദ്ര,
അതെ
chelakkara പഞ്ചായത്ത്.
ശ്രദ്ധിക്കണം ഞങ്ങൾ.
അതെ, അങ്ങനെയാണ്.
അതെ, ഞങ്ങൾ പഠിപ്പിസ്റ്റുകൾ പഠിപ്പിസ്റ്റുകൾ.
ആ ആ പഠിപ്പിസ്റ്റുകൾ പഠിപ്പിസ്റ്റുകൾ നിങ്ങൾ ഈ രണ്ടാമത്തെ ബെഞ്ചിൽ ഇരുന്ന്
ആണല്ലേ?
ആ
ഉറങ്ങുന്ന പോലെയാണോ?
അതെ,
അതെ,
ഞങ്ങൾ രാവിലെ നാല്
ഓ
രാവിലെ വരുന്നു,
അഞ്ചു മണിക്ക് വന്നവരാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രാവിലെ വരുന്നു.
ആ അപ്പോൾ പ്രേക്ഷകരെ നോക്കൂ, അപ്പോൾ chelakkara മണ്ഡലത്തിൽ ഇവിടുത്തെ തർക്ക വിഷയം ഇതാണ്. chelakkara മണ്ഡലത്തിൽ ഒരു നല്ല ഫൈറ്റ് നടന്നു എന്ന് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ chelakkara മണ്ഡലത്തിൽ അടിസ്ഥാനമായ ഒരു ചുവന്ന സ്വഭാവമുണ്ട്.
രണ്ടായിരത്തി പതിനാറ്
അത് ഇത്തവണ വരുന്നത് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച u r Pradeep അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം കൂടുതൽ ഇരട്ടി കരുത്തുമായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. രാധാകൃഷ്ണൻ മത്സരിച്ചില്ലെങ്കിൽ പോലും u r പ്രദീപിന് ഇത്തവണ ഒരു മികച്ച അംഗീകാരം അവിടെയുണ്ട്. മൺ ആ മണ്ഡലത്തിലുള്ളയാളാണ്, ദേശമംഗലംകാരനാണ്, ചേലക്കരക്കാരനാണ് എന്നുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് അദ്ദേഹത്തിനുണ്ട്.
പ്ലസ് ഒരു കാര്യം കൂടിയുണ്ട്.
ആ
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് കുറഞ്ഞത് എവിടെയൊക്കെയാണ് എന്ന് കൃത്യമായി അവർ പഠിച്ചിട്ടുണ്ട്, അത് ഫില്ല് ചെയ്തിട്ടുണ്ട്.
യെസ് യെസ് അവിടെ രമ്യ ഹരിദാസിന് ഞാൻ രമ്യ ഹരിദാസിന് അനുകൂലമായ ഒരു ട്രെൻഡ് അവിടെ കോൺഗ്രസ് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ചത് ബൂത്ത് തലത്തിൽ.
അതാണ് ബൂത്ത്, ഓരോ ബൂത്ത് തലത്തിൽ തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു.
ഞാൻ അവിടെ ഭയക്കുന്ന ഒരു കാര്യം പറയാം.
ആ
അതായത് ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പതിനഞ്ച് ദശാംശം ആറ് എട്ടാണ് ബി ജെ പിയുടെ വോട്ട്.
ഉം
പതിനഞ്ച് ദശാംശം ആറ് എട്ട് ഇരുപത്തി ഒന്നില്.
ആ, ബാലകൃഷ്ണൻ തിരുവില്വാമലക്കാരനാണ്, ഇതേപോലെ തന്നെ ആ പ്രദേശത്തുകാരനാണ്.
അതെ,
ബാലകൃഷ്ണൻ അവിടെ വോട്ട് വർദ്ധിപ്പിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വോട്ട് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം ആ വോട്ട് പോകാൻ പോകുന്നത് പിന്നാക്ക വിഭാഗങ്ങളിൽ ഒരു നല്ല ശതമാനത്തിൻ്റെതാണ്.
ആണ്
ആ വോട്ടെന്ന് പറയുന്നത് അഷ്വേർഡ് വോട്ട് ബാങ്ക് ആയിരുന്നു ആരുടെ?
എൽ ഡി എഫിന്റെ.
എൽ ഡി എഫിന്റെ. അങ്ങനെ എൽ ഡി എഫിലേക്ക് ആ വിഭാഗങ്ങളുടെ വോട്ട് പോവുകയാണ് എങ്കിൽ there is going to be a crisis. ആ ക്രൈസിസ് എന്ന് പറയുന്നത് ബാധിക്കുക സി പി എമ്മിനെയാണ്. അപ്പോൾ ആ ക്രൈസിസ് പ്ലസ് ആന്റി ഇൻകംബൻസി ഉണ്ട് എങ്കിൽ ഈ fight is going to be hundred percent neck to neck. ഒരു സംശയവും വേണ്ട, പ്രവചനാതീതമായ കാര്യങ്ങൾ വികസിക്കും.
ഒരു ഒരു കാര്യം ഞാൻ